പോലത്തെ ഇപ്പൊ അവന് ഒരു ഒരു ലക്ഷം ചോദിച്ചാലും എടുത്തു കൊടുക്കാനുള്ള ആ ഒരു സംഭവമൊന്നും എനിക്കില്ലായിരുന്നു. അപ്പൊ ഇവനും ആ കാര്യത്തിൽ ഭയങ്കര സ്ട്രെസ്ഡ് ആയിരുന്നു, ഞാനും ആ കാര്യത്തിൽ ഭയങ്കര സ്ട്രെസ്ഡ് ആയിരുന്നു. അപ്പം അതെനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വേഴ്സ്റ്റ് ആയിരുന്നു. നമ്മളെ കമ്മ്യൂണിക്കേഷൻ ഭയങ്കരമായിട്ട് കുറഞ്ഞ്, സംസാരിക്കൽ കുറഞ്ഞ്, അല്ലേ? അതൊക്കെ അല്ലേ?
ആ ടൈം ചെറിയ
ഉം. എനിക്ക് ഭയങ്കര ബ്രേക്കപ്പ് എന്നൊന്നല്ല, പക്ഷെ ഞാൻ മസ്താനി വന്നപ്പം തന്നെ എന്റെ ബോയ് ഫ്രണ്ടിന്റെ ഒക്കെ വിഷയം ഇട്ടിട്ട് ഓൾറെഡി എന്നെ കുറെ ഡൗൺ ആക്കിയിട്ടുണ്ടായിരുന്നു മെന്റലി. ആ സമയം മുതൽ ഞാൻ ഭയങ്കര ബോയ് ഫ്രണ്ടിന്റെ കാര്യത്തിൽ ഭയങ്കര ഇമോഷണലി ഡൗൺ ആയിരുന്നു. പിന്നെ അങ്ങനെ റിക്കവർ ആയി വരായിരുന്നു. അപ്പം പിന്നെ ഈ ഒരു ഇതും കൂടി വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ അവനിക്ക് ചെയ്ത് കണ്ടിട്ട്.
എല്ലാവർക്കും നമസ്കാരം. ഈ ലോകത്ത് വേർപിരിയലില്ലാത്ത ബന്ധം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രക്തബന്ധം തന്നെയാണ്. അത് നമ്മുടെ അച്ഛനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, സഹോദരങ്ങളായിക്കോട്ടെ. അല്ലാണ്ട് വേറെ ഒരു ബന്ധങ്ങൾക്കും ഇവിടെ സ്ഥിരതയില്ല. ഈ പറഞ്ഞ ബന്ധങ്ങളല്ലാണ്ട് റിലേഷൻഷിപ്പ് ആയാൽ ബ്രേക്കപ്പ് ഉണ്ട്, ഭാര്യയും ഭർത്താവുമായ ഡിവോഴ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ നമുക്കൊരാപത്ത് വരുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കാൻ, സ്വന്തം ജീവൻ കളഞ്ഞു നിൽക്കാൻ നമ്മുടെ അപ്പനും അമ്മയും ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്നാൽ ഒരുപാട് അപ്പന്റെ അമ്മയുടെയും ക്രൂരതകളൊക്കെ കേട്ടിട്ടുണ്ട്, കഥകളും. എന്നാൽ എന്നാലും എന്ന് തന്നെ പറയാം, നമ്മുടെ അപ്പനും അമ്മയോളും ആരും ഈ ഭൂമിയിൽ നിൽക്കില്ല എന്ന് വിശ്വസിക്കുന്ന ഒരുത്തൻ തന്നെയാണ് ഞാൻ. സ്വന്തം ജീവൻ കളഞ്ഞ് പണയം വെച്ചുകൊണ്ട് നമുക്ക് വേണ്ടിയിട്ട് ആരും നിൽക്കൂലേ, അത് നൂറ് ശതമാനം കൺഫേമാണ്. എന്നാലും എവിടെയെങ്കിലും ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒരു ഭാര്യ അല്ലെങ്കിൽ ഒരു ഭർത്താവ് അങ്ങനെ മരുന്നിനുണ്ടായ ഉണ്ട്. അല്ലാണ്ട് അങ്ങനെ അധികം ബന്ധങ്ങളൊന്നുമില്ല. ഇവിടെ ആലിബിനെ എല്ലാവർക്കും അറിയാമല്ലോ. ഇവൻ ആലിബിനെക്കാളും അലിബായി എന്ന് പേരിട്ടാൽ മതി. അതായത് ഈ ആലിബ് ആലിബ് ഒരുമാതിരി എന്തോ ചവറ പേര് പോലെ തോന്നി. ആ ഓക്കെ, അതല്ല ഇവിടുത്തെ വിഷയം. Rena Fathima ആലിബ്. Rena Fathima എയർപോർട്ടിൽ നിന്നും വന്നിറങ്ങിയ സമയത്ത് ആദ്യം സ്വന്തം ഉമ്മാനെ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഒന്നും മൈൻഡ് ചെയ്യാണ്ട് നേരെ തന്റെ കാമുകനെ പോയി കെട്ടിപ്പിടിക്കുകയാണ്. പത്തൊമ്പത് വയസ്സുള്ളൊരു പെൺകുട്ടിയാണ്. ഈ റിലേഷൻഷിപ്പൊക്കെ കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോകുമോ ഇല്ലയോ എന്ന് പോലും അറിയത്തില്ല. ഓക്കെ, പോയാൽ നല്ല കാര്യം, നിങ്ങളുടെ ജീവിതം അടിപൊളിയായിട്ട് ജീവിക്കുക. പിന്നെ ഇതൊക്കെ എല്ലാം ശരിയാണ്, ഇങ്ങനെ കാട്ടിക്കൂട്ടുന്നതാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് സൊസൈറ്റിയിലേക്ക് ഒരു മെസ്സേജ് കൊടുത്ത് തള്ളിവിടാതിരിക്കുക. ഇനിയും വളർന്നു വരുന്ന ഒരുപാട് പിള്ളേരുണ്ട്. ആ പിള്ളേരൊക്കെ കാണുമ്പോ, ഓ രണാ ചേച്ചി അല്ലേ, രണാ ചേച്ചി പത്തൊമ്പതാം വയസ്സിലാ പതിനേഴാം വയസ്സിൽ എങ്ങാണ്ട് പ്രേമം തുടങ്ങി പത്തൊമ്പതാം വയസ്സായപ്പോ ബിഗ് ബോസിൽ പോയി. അപ്പൊ രണാ ചേച്ചിയെ പോലെ നമ്മളും പ്രേമിച്ചു കഴിഞ്ഞാൽ നമ്മളും പോവും ബിഗ് ബോസിൽ എന്നൊക്കെയുള്ള ചിന്താഗതി പിള്ളേരുടെ മനസ്സിലോട്ട് വരും. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് നീയൊക്കെ എന്ത് കോപ്രായോ തോന്നിയ ദിവസം കാട്ടിക്കൂട്ട് എടുത്ത് സോഷ്യൽ മീഡിയയിലിട്ട് ഇതാണ് ശരി, ഇതൊക്കെയാണ് ശരി എന്നുള്ള രീതിയിൽ പ്രചരിപ്പിക്കാതിരിക്കുക. ഞാൻ വേറൊരു കേസ് പറയാം. അതായത് Rena Fathima ബിഗ് ബോസിൽ പോയപ്പോ പല വട്ടം ഏറിപ്പോയിട്ടുണ്ടായിരുന്നു. ഏറിപ്പോയ സമയത്ത് നിന്നെ സപ്പോർട്ട് ചെയ്യാനോ നിന്നെ ന്യായീകരിച്ച് സംസാരിക്കാനോ ഒരിക്കലും നിന്റെ ഈ ആലിബ് കുട്ടൻ വന്നിട്ടില്ലടേ, വന്നിട്ടില്ല. ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു പോസ്റ്റ് കൊണ്ടുപോലും അവൻ വന്നിട്ടില്ല. അവൻ നിന്നെ അറിയാന്നുള്ള ഭാഗം പോലും കാണിക്കാണ്ടാന്ന് മാറിയുന്ന. പക്ഷെ നീ ഏറിപ്പോയപ്പോഴും നീ ചെയ്തത് തെറ്റായിട്ടും നിന്നെ ന്യായീകരിച്ചും നിന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ നിന്റെ ഉമ്മ മാത്രമാണ് വന്നിട്ടുള്ളത്. അവർ സോഷ്യൽ മീഡിയ താരമോ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറോ ഒന്നുമല്ല, അവർ ശുദ്ധ ബ്ലണ്ടറാണ് വിളിച്ച് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ സ്വന്തം മോളെ നാട്ടുകാർ വലിച്ചു കീറുന്നത് കണ്ടപ്പോൾ അത് ശരിയോ തെറ്റോ എന്ന് പോലും നോക്കാണ്ട് സ്വന്തം മോളെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കാൻ വന്ന ഒരു ഉമ്മയാണ് ഞാൻ അവിടെ കണ്ടിട്ടുള്ളത്. സീരിയസ്ലി അവരുടെ മകളാണ്, ആ ഒരു വിഷമം അവർക്കുണ്ടാവും. അതുകൊണ്ട് അവർ മാത്രമാണ് നിനക്ക് വേണ്ടി സംസാരിക്കാൻ വന്നതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. അതാണ് മോളെ അമ്മ.
അമ്മ എന്ന രണ്ട് അക്ഷരത്തിന്റെ അർത്ഥം എന്താണെന്നും സ്നേഹം എന്താണെന്നും മനസ്സിലാക്കണമെങ്കിൽ ആദ്യം സ്വന്തം അമ്മയെ സ്നേഹിക്കാൻ പഠിക്കണം. സ്വന്തം അമ്മയെ സ്നേഹിക്കണം. ഈ ലോകത്ത് സ്വന്തം അപ്പനും അമ്മയും കഴിഞ്ഞേ മറ്റെന്തുമുള്ളെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതാദ്യം മനസ്സിലാക്കിയാലേ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. പത്തൊമ്പതാം വയസ്സാണ്, തിളപ്പ് പ്രായമാണ്. ഈ പ്രായം കഴിഞ്ഞ് തന്നെയാണ് ഞാനും വന്നത്. നമുക്ക് നമ്മുടെ ചുറ്റുമുള്ളതെല്ലാമാണ് ശരി എന്നൊക്കെ നമുക്ക് തോന്നും. കുറച്ച് കഴിയുമ്പോൾ ഈ പക്വതയൊക്കെ ഒന്ന് മൂത്ത് മൂത്ത് വരുമ്പോൾ ചില തീരുമാനങ്ങളും ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തത് തെറ്റാണെന്ന് തോന്നും. തോന്നാതിരിക്കട്ടെ, തോന്നും, അങ്ങനെ തോന്നാതിരിക്കട്ടെ. എന്നാലും ഞാൻ പറയുകയാണ്, എന്റെ പൊന്നുമോളെ, നിന്റെ അമ്മ നിന്നെ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു, നിന്റെ ഉമ്മ. അല്ലാണ്ട് ഈ ആലിബൊന്നും ഇല്ലായിരുന്നു നീ ഏറി പോയി കിടന്ന സമയത്ത്. എന്ന് വെച്ച് നിങ്ങൾ നാളെ ബ്രേക്കപ്പായി ബന്ധം വിട്ട് പോകണമെന്നല്ല. ഞാൻ ഈ കാര്യം ഇവിടെ ഇത്രയും ഇതായിട്ട് സംസാരിക്കാനുണ്ടായ റീസൺ, നീ തന്റെ ഒരു Q and A section video ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നീ ആലിബും കൂടി സംസാരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റിൽ പണത്തിന്റെ കാര്യം സംസാരിക്കുന്നുണ്ട്. പണത്തിന്റെ ഇതിൽ നിങ്ങളുടെ റിലേഷനെ വരെ നിങ്ങൾ വില കാണിച്ചൊരു സാധനം സംസാരിക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നി. ഇതിൽ ആദ്യം നമുക്ക് എയർപോർട്ടിൽ വന്ന് ഐശ്വര്യമായിട്ട് ഇറങ്ങിയിട്ട് സ്വന്തം ഉമ്മാ പോലും മൈൻഡ് ചെയ്യാതെ നേരെ പോയില്ലേ ആരുടെ അടുത്ത്? ആലിക്കൂട്ടൻ്റെ അടുത്ത്. കണ്ടു നോക്കാം.
ഹാപ്പിയായോ?
പെറ്റ തള്ളയെന്ന് മൈൻഡ് പോലും ചെയ്യുന്നില്ല, എവിടെയാ പോ. എന്തായാലും അതിനുശേഷം ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് സ്വന്തം ഉമ്മാനെ മൈൻഡ് ചെയ്യാണ്ട് സ്വന്തം കാമുകന്റെ തോളിലേക്ക് ചാടിക്കേറിയ Rena Fathima നാട്ടുകാരെടുത്തിട്ട് പൊങ്കാലയിടാൻ തുടങ്ങിയപ്പം ഒരു ചെറിയ എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടു നോക്കാം.
അങ്ങനെ ഞാൻ ബിഗ് ബോസിലെ ഫിഫ്റ്റി ഡേയ്സ് കംപ്ലീറ്റ് ആയി ഗായ്സ്. അപ്പൊ ഇതിന്റെ ഫിഫ്റ്റി ഡേയ്സ് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് വ്ലോഗാണ്. ബൈ the way, sound വെച്ചിട്ട് നിങ്ങൾ അവിടെ ഫിഫ്റ്റി ഡേയ്സ് ഒക്കെ എന്നെ നിർത്തിയില്ല, അതന്നെ വലിയ കാര്യം. സത്യം പറഞ്ഞാൽ എനിക്ക് കേട്ടപ്പോ ഞാൻ തന്നെ ഹെഡ്സെറ്റ് ഊരി വെച്ചിട്ടുണ്ട്, അമ്മാതിരി സൗണ്ട് ആയിരുന്നു. പക്ഷെ റിയാലിറ്റി എന്താ വെച്ചാൽ ഇത്ര അലറിയിട്ട് ഇവരോട് സംസാരിച്ച് പിടിച്ചെടുക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇത്ര അലറി സംസാരിച്ചാലും ആരും മൈൻഡ് ആക്കൂല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അലറി സംസാരിക്കുന്നത്. ബൈ the way, അത് നിങ്ങൾക്ക് അരോചകമായിട്ടോ എന്തായിട്ടോ തോന്നിയെങ്കിലും I am extremely sorry. ഇനി ഞാൻ എന്റെ
നീ എന്ത് തേങ്ങയ്ക്ക് സോറി പറയണ? നീ പറഞ്ഞതും കേട്ടതും നിന്റെ സൗണ്ട് കേൾക്കുമ്പോഴേ മറ്റേ ടി വി എറിഞ്ഞു പൊട്ടിക്കാൻ തോന്നുന്നു. ആ മൈൻഡ് സെറ്റായിരുന്നു സത്യം. ഞാൻ ചിലപ്പോ ലാപ്പിലും ചിലപ്പോ ഫോണിലുമാണ് കാണുന്നത് കേട്ടോ ബിഗ് ബോസ്. എനിക്കാണെങ്കിൽ ചൊറിഞ്ഞ് പെരുത്ത് കയറി വരും. പിന്നെ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ച സാധനമാണല്ലോ എന്റെ ഫോണും എന്റെ ലാപ്പ്, അതുകൊണ്ട് എനിക്ക് എറിഞ്ഞു പൊട്ടിക്കാൻ പറ്റൂല. അതുകൊണ്ട് മാത്രം ഞാൻ പുറത്തേ വിട്ടു. സീരിയസ്ലി അത്രയ്ക്ക് ദേഷ്യം വരും നിന്റെ ടി വിയുടെ സൗണ്ട് കാണുമ്പോൾ. ഞാൻ മിക്കവാറും നിന്റെ ഒരു ടോക്ക് വരുന്ന സമയത്ത് ഞാൻ വോളിയം കുറയ്ക്കും, കുണു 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 കുറച്ച് വയ്ക്കും. കാരണം അത്രയ്ക്ക് അരോചകമായിരുന്നു. നീ അത് മനസ്സിലാക്കിയ സ്ഥിതിക്ക് നല്ല കാര്യം. ബാക്കി
ബിഗ് ബോസ് കാണാതെ നിൽക്കണ്ട, ഞാൻ ഫൈനലി ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരു മൂന്ന് മണി പൊലിച്ചൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ചെന്നൈ എയർപോർട്ടിലെത്തി. എന്നിട്ട് അവിടെ നിന്ന് കോഴിക്കോട് എയർപോർട്ടിലേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. എനിക്ക് അവിടെ നിന്ന് വരുമ്പോൾ ആരോടും ഒരു പേഴ്സണൽ ഗ്രഡ്ജസ് ഒന്നുമില്ല. ഞാൻ എല്ലാം ഗെയിമിന്റെ ഭാഗമായിട്ടുള്ളൂ എടുത്തത്. പക്ഷെ മസ്താനി മോളോട് എനിക്കൊരു പ്രത്യേക സ്നേഹമുണ്ട്, അതെന്താണെന്നറിയില്ല.
ഓ, അതൊക്കെ നമുക്കറിയാമേ, മസ്താനി മോളടുത്തൊരു പ്രത്യേക സ്നേഹമുള്ളതൊക്കെ നമ്മൾ അറിഞ്ഞതാണ്, കണ്ടതാണ്, കേട്ടതാണ്. ആ അതിനെ കുറിച്ചിട്ട് ഇനി കൂടുതൽ മെഴുകാൻ നിൽക്കണം, നമ്മൾ കണ്ടതും കേട്ടതും. ആ ബാക്കി പോരട്ടെ, നമുക്ക് മെയിൻ വിഷയത്തിലോട്ട് പോവാ പെട്ടെന്ന്.
ബട്ടർ മിൽക്കൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരുന്ന സമയത്ത് നാട്ടിലെത്തി. ഞാൻ മോനെ നാട്ടിലെത്തിയപ്പോണ്ട് ഫുള്ളും മീഡിയക്കാര്. ഞാൻ പേടിച്ചു പോയി. എന്നിട്ട് ഞാൻ ബാത്റൂമിൽ കയറിയിരുന്ന്. ഒന്നാമത്തത് ആദ്യമായിട്ടാണ് ഇത്ര ആൾക്കാരൊക്കെ എന്നെ കാണാൻ വേണ്ടി വരുന്നത്. പിന്നെ ഞാൻ നാട്ടിലൊരു ഇൻവെർട്ടറാണ്, അതുകൊണ്ട് പിന്നെ അതിന്റെ ഒരു മടിയും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി ആലിബിനെ വീട്ടുകാരെയൊക്കെ കണ്ടപ്പോഴാണ് എനിക്കൊന്ന് ഹാപ്പിനെസ് ആയത് ഗൈസ്. പിന്നെ അപ്പോഴത്തെ പ്രശ്നം ഞാൻ ആദ്യം ആലിബിനെ കയറി കെട്ടിപ്പിടിച്ചതാണ്. എന്താ ചെയ്യുക, ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തേന് ആലിബ്. എന്റെ പാവ മോൻ എന്ത് പേച്ച് ഗൈസ്. ഞാൻ ഇൻവെർട്ടർ ആണെങ്കിൽ ഓൻ അതിനെക്കാട്ടി വലിയ ഇൻവെർട്ടർ ആണ്. സംഭവം എന്താ വെച്ചാൽ ഞാൻ എന്റെ അമ്മനെ കെട്ടിപ്പിടിക്കാതെ ആദ്യം ആലിബിനെ കെട്ടിപ്പിടിച്ചതാണ് ഗൈസ്. എനിക്ക് വേണമെങ്കിൽ മീഡിയക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് അമ്മനൊക്കെ കെട്ടിപ്പിടിച്ചിട്ട് ഫേക്ക് അടിച്ച് നിൽക്കാം. പക്ഷെ എൻ്റെ അമ്മക്കും എൻ്റെ വീട്ടുകാർക്കും എൻ്റെ വീട്ടുകാർക്കും എല്ലാവർക്കും അറിയാം എനിക്ക് എത്രത്തോളം ആലിബിനെ കാര്യമാണ്. അപ്പോൾ എനിക്കത് നിങ്ങളെ മുന്നേ ഫേക്കായി കാണിക്കേണ്ട ഒരു ആവശ്യമില്ലാന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് അങ്ങനെ ചെയ്തത്.
ഓക്കെ, ഇതാണ് ആ പോയിന്റ്. അതായത് വേണമെങ്കിൽ എനിക്ക് ഫേക്കായിട്ട് നിൽക്കാമായിരുന്നു, എൻ്റെ ഉമ്മാനെ കെട്ടിപ്പിടിച്ച് നാട്ടുകാരുടെ മുന്നിൽ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് നിൽക്കാമായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെ നിന്നില്ല, ഞാൻ ഒറിജിനലായിട്ടാണ് നിന്നത്. ഓക്കെ, നല്ലതാ, നിങ്ങളുടെ പോയിന്റ് ഓഫ് വ്യൂ നോക്കുമ്പോൾ നല്ലതാണ് ഒറിജിനലായിട്ട് നിൽക്കണം. എന്തിനാ നമ്മൾ അഭിനയിച്ച് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. അമ്മയുടെ അടുത്ത് ഇല്ലാത്ത സ്നേഹമൊന്നും അഭിനയിച്ച് ആരും കാണിക്കണ്ട. ആലിബിന്റെ അടുത്താണ് സ്നേഹമെങ്കിൽ സ്നേഹിച്ചോ പൊക്കോ, പക്ഷെ ഒരു കുഴപ്പമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ടേ, നമ്മുടെ അപ്പനും അമ്മയോടും വരില്ല ഈ ഭൂമിയിൽ ആരും. അത് നമുക്ക് ചില സാഹചര്യങ്ങളിലും ചില പോയിന്റിലൊക്കെ നമുക്ക് മനസ്സിലാവും. എക്സാമ്പിൾ, ഇവിടെ രണയുടെ കേസെടുക്കുക തന്നെ ആണെങ്കിൽ രണ ഏറിൽ പലവട്ടം പോയപ്പോഴും രണ ന്യായീകരിച്ച് സംസാരിക്കാനായിട്ട് ഒരു മനുഷ്യനും ഇല്ലായിരുന്നു, സ്വന്തം ഉമ്മ അല്ലാണ്ട്. മോള് ചെയ്ത പോക്കർത്തനമാണ്, തെറ്റാണ്, എന്നിട്ടും മോളെ ന്യായീകരിച്ച് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ ആ ഉമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് ഒരു അമ്മയുടെ മനസ്സ്. അത് മനസ്സിലാക്കണമെങ്കിൽ ഏഹ് നമ്മൾ ആദ്യം നമ്മുടെ അമ്മയെ സ്നേഹിക്കണം, എങ്കിലേ മനസ്സിലാകത്തുള്ളൂ. ഞാൻ പലവട്ടം മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്, നമ്മുടെ അപ്പനും അമ്മയോളം വരില്ല ഈ ഭൂമിയിൽ ആരും. ഫ്രണ്ട്സ് ഉണ്ട്, റിലേഷൻഷിപ്പ്, പാർട്ട്ണർ എല്ലാവരും ഉണ്ടായിരിക്കും, എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അപ്പനും അമ്മയോളം വരില്ല ആരും. നമുക്കൊരിക്കലും വേർപിരിഞ്ഞു പോവാത്ത ബന്ധമാണ് നമ്മുടെ അപ്പന്റെ അമ്മയുടെ ബന്ധം. ബാക്കി എല്ലാ ബന്ധങ്ങൾക്കും വേർപിരിയൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. സുഹൃത്തുക്കളായാൽ കൂടി അടിച്ചു പിരിഞ്ഞു പോകാം. അടുത്ത റിലേഷൻഷിപ്പായ ബ്രേക്കപ്പ്, ഭാര്യ ഭർത്താവായ ഡിവോഴ്സ് എല്ലാം ഉണ്ട്. പക്ഷെ രക്തബന്ധങ്ങളായ ബന്ധങ്ങൾക്ക് ഒരിക്കലും വേർതിരിവില്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ വേണമെങ്കിൽ മനസ്സിലാക്കുക, ഇല്ലാത്തവരൊക്കെ പിന്നെ കൈയും കാലും ഒക്കെ ഇട്ട് അടിച്ച് പോവാ. അല്ലാണ്ട് എന്ത് പറയാ, ആരോട് പറയാൻ, ആര് കേൾക്കാൻ. കൊള്ളാം. എന്തായാലും ഇതിനുശേഷം ഇവർ രണ്ടുപേരും കൂടി ഒരു ക്യു ആൻഡ് എ സെക്ഷനിൽ കയറി ഇരുന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എല്ലാ റിലേഷൻഷിപ്പിലും അടിയും വഴക്കൊക്കെ ഉണ്ട്. അച്ഛനും അമ്മയായാലും അടിയും വഴക്കമുണ്ട്, മക്കളും അച്ഛനും അമ്മയൊക്കെ അടിയും വഴക്കും എല്ലാം ഉണ്ട്. പക്ഷേ ഇവിടെ രണ പറയുന്ന ഒരു പോയിന്റിലും പൈസ എന്ന് പറയുന്ന ഒരൊറ്റ ഫാക്ടർ കാരണം ഇവരുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ള ഇഷ്യൂ ഈ ഒരു പ്രായത്തിൽ. അപ്പൊ ഇനി അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോ എങ്ങനെയാണെന്ന് അറിയില്ല. അങ്ങോട്ട് അങ്ങോട്ട് പൈസയൊക്കെ ഒരുപാടുണ്ടെങ്കിൽ റിലേഷൻഷിപ്പൊക്കെ അടിപൊളിയായിട്ട് പോകും. എവിടെയെങ്കിലും പൈസയുടെ ഷോർട്ടേജ് വന്നു കഴിഞ്ഞാൽ വീണ്ടും അടിയും വഴക്കും ഉണ്ടാകുമോ, അല്ലെങ്കിൽ ബ്രേക്കപ്പിലോട്ടോ വേർപിരിയലിലോട്ടൊക്കെ പോകുമോ എന്നുള്ള ക്വസ്റ്റ്യൻ ഉൾപ്പെടെ അവിടെ ഉണ്ടാകും. ഞാൻ ഇങ്ങനെ കുറെ ക്വസ്റ്റ്യൻസും കുറെ നിഗമനങ്ങളും പറയുമ്പോൾ കുറച്ച് ആൾക്കാരെങ്കിലും വിചാരിക്കും നിനക്ക് വട്ടുണ്ടടാ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ മര്യാദയ്ക്ക് ജീവിച്ചു പോകുന്നവരുടെ ഇടയിൽ എന്ന് തോന്നും, സ്വാഭാവികമാണ്. പക്ഷെ എനിക്ക് പറയാനുള്ള പറഞ്ഞില്ലെങ്കിൽ എനിക്ക് സമാനം കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ പറയാനുള്ള പറഞ്ഞിട്ടേ പോകും.
എനിക്ക് പേഴ്സണലി വേഴ്സ്റ്റ് ടൈമായി തോന്നിയത് എപ്പോഴാണെന്ന് വെച്ചാൽ ഇവന്റെ കൈക്ക് ആക്സിഡന്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൈ ഒടിഞ്ഞെടുക്കായിരുന്നു. അപ്പം ആക്സിഡന്റ് ആയതിന്റെ ഭാഗമായിട്ട് ഒരു ഒരു ലക്ഷത്തിന്റെ അടുത്ത് കുറച്ച് കടങ്ങളൊക്കെ ആയി നിൽക്കായിരുന്നു. പക്ഷെ അന്നെന്ന് വെച്ചാൽ I had income, പക്ഷെ ഇപ്പം കിട്ടുന്ന പോലത്തെ ഇപ്പം അവന് ഒരു ഒരു ലക്ഷം ചോദിച്ചാൽ എടുത്തു കൊടുക്കാനുള്ള ആ ഒരു സംഭവമൊന്നും എനിക്കില്ലായിരുന്നു. അപ്പൊ ഇവനും ആ കാര്യത്തിൽ ഭയങ്കര സ്ട്രെസ്ഡ് ആയിരുന്നു, ഞാനും ആ കാര്യത്തിൽ ഭയങ്കര സ്ട്രെസ്ഡ് ആയിരുന്നു. അപ്പം അതെനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വേഴ്സ്റ്റ് ആയിരുന്നു. നമ്മളെ കമ്മ്യൂണിക്കേഷൻ ഭയങ്കരമായിട്ട് കുറഞ്ഞ്, സംസാരിക്കൽ കുറഞ്ഞ്, അല്ലേ? അതൊക്കെയല്ലേ എനിക്ക് ഭയങ്കര ബ്രേക്കപ്പ് എന്നൊന്നല്ല, പക്ഷെ ഒരു ആകെ മൊത്തം ഡൗൺ ആയിക്കുന്ന അതേപോലെ ആയിപ്പോയി.
ആ ടൈം സരി, ആ ടൈം കുറെ.
ഓക്കെ, പൈസ മണി എന്ന് പറയുന്ന ഒരു ഫാക്ടർ വന്ന സമയത്ത് ഇവരുടെ റിലേഷൻഷിപ്പിൽ ഒരു ഡിസ്റ്റൻസ് ഉണ്ടായി എന്നാണ് ഇവിടെ രണ പറഞ്ഞു വെക്കുന്നത്. പിന്നെ ഞാൻ ഇനിയൊന്നും പറയാനില്ല, ഇതിനുത്തരം നിങ്ങൾ തന്നെ പറ. പൈസ എന്ന് പറയുന്ന ഒരു കണക്ക് ഫാക്ടർ വന്നപ്പോ റിലേഷൻഷിപ്പിൽ ഒരു അകൽച്ച ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതൊരു ജെനുവിൻ റിലേഷൻഷിപ്പ് ആണോ? ഹേ, റിലേഷൻഷിപ്പ് ആകുമ്പോൾ അടിയും വഴക്കും എല്ലാം ഉണ്ടാവും. പക്ഷെ നമ്മളൊന്ന് ആലോചിച്ചു, ആലോചിച്ചാൽ മാത്രം മതി. നമ്മൾ ചിലപ്പോൾ അമ്മാവൻ ചിന്താഗതിയായിരിക്കും, പഴഞ്ചൻ ചിന്താഗതിയായിരിക്കും, ആധുനികത യുഗത്തിന്റെ ചിന്താഗതിയിൽ ചിന്തിക്കാൻ പറ്റുന്നില്ലായിരിക്കും. പക്ഷെ ഞാൻ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ തന്നെ കമന്റ് ചെയ്യുക. ഇനി വേറൊരു വിഷയം നടന്നിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ ആര്യൻ ഇഷ്യൂ. ആര്യൻ ഇഷ്യൂ നടന്ന സമയത്ത് രണ അന്ന് എന്താ പറഞ്ഞത്? അങ്ങനെ മറ്റതാണ് മറിച്ചതാണെന്ന്. പക്ഷെ അവള് ഇപ്പൊ വന്നിട്ട് പുറത്ത് ഏഷ്യാനെറ്റിലൊരു ഇന്റർവ്യൂ കൊടുത്ത സമയത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ റീസൺ, അതായത് ആര്യനുമായിട്ട് ആ ഇഷ്യൂ ഉണ്ടായതിൽ അവൾ ഏറ്റവും കൂടുതൽ ഖേദിച്ചതിന്റെ റീസൺ അവൾ തന്നെ പറയുന്നുണ്ട്. നമുക്ക് കേട്ടു നോക്കാം.
ആര്യന്റെ സംഭവം വന്നപ്പോ തോന്നി ഇനിയിപ്പം റെന വിചാരിച്ചോ ആലിബ് എന്നെ ഇട്ടിട്ട് പോകുന്നു അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാക്കി.
ആ കാരണം അത് അതും ഉണ്ടായിരുന്നു.
ഓ, അങ്ങനെ വിട്ടിട്ട് പോകുന്ന ഒരാളാണോ ആലിബ്?
ആ അല്ല, ഇട്ടിട്ട് പോ ഇട്ടിട്ട് പോകുന്നല്ല വിചാരിച്ചത്, because ഇപ്പൊ ഫിഫ്റ്റി ഡേയ്സ് നമ്മൾ വിട്ട് നിൽക്കാണ്. അപ്പം ഡെഫിനറ്റ്ലി എനിക്കും മിസ് ചെയ്യും, അവനക്കും മിസ് ചെയ്യും. അപ്പൊ ആ ഇൻസ്റ്റാഗ്രാം ഉണ്ട്.
അവന്റെ ഫോണുണ്ട്, അവന്റെ ഇൻസ്റ്റാഗ്രാം ഉണ്ട്, എല്ലാം ഉണ്ട്, എനിക്കിതൊന്നുമില്ല.
അപ്പൊ സോഷ്യൽ മീഡിയയിൽ ഞാൻ നെഗറ്റീവ് പറയുമ്പോൾ അവനിക്കൊരു ബാഡ് വരണ്ട എന്ന് എനിക്കൊരു തോന്നുന്നുണ്ട്. കാരണം മസ്താനി വന്നപ്പം തന്നെ എന്റെ ബോയ് ഫ്രണ്ടിന്റെ ഒക്കെ വിഷയം ഇട്ടിട്ട് ഓൾറെഡി എന്നെ കുറെ ഡൗൺ ആക്കിയിട്ടുണ്ടായിരുന്നു മെന്റലി. ആ സമയം മുതൽ ഞാൻ ഭയങ്കര ബോയ് ഫ്രണ്ടിന്റെ കാര്യത്തിൽ ഭയങ്കര ഇമോഷണലി ഡൗൺ ആയിരുന്നു. പിന്നെ അങ്ങനെ റിക്കവർ ആയി വരായിരുന്നു. അപ്പം പിന്നെ ഈ ഒരു ഇതും കൂടി വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ അവനിക്ക് ഇത് കണ്ടിട്ട് ബാഡ് ആവും, അപ്പൊ ആ ഒരു വിഷമം അല്ലെങ്കിൽ ആ ഒരു തോന്നലും ഉണ്ടായിരുന്നു.
അങ്ങനെ ഒരു ചെറിയ ഇതുപോലുള്ള ഒരു തെറ്റിദ്ധാരണയൊക്കെ ഉണ്ട്. ട്വന്റി ഫോർ അവേഴ്സ് കണ്ടാവുമല്ലോ ആലിബ്. അങ്ങനെ ആലിബിനൊരു തെറ്റിദ്ധാരണ പറ്റുമോ?
ആ അല്ല, തെറ്റിദ്ധാരണ അല്ല, ഈ അങ്ങനെ തോന്നിയിട്ടുണ്ടാവില്ല എന്നാണ് എന്റെ വിശ്വാസം. പക്ഷെ എന്നാലും ഞാനായിട്ട് എന്തെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ യെസ്.
റെന ഒരു പ്രോഗ്രസീവ് ആയിട്ടുള്ള ആളല്ലേ ഇപ്പോഴത്തെ?
എല്ലാവരും പ്രോഗ്രസീവ് ഒക്കെ തന്നെ, പക്ഷെ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു സാധനം ഉണ്ട്, അത് ഉണ്ട് എത്രയൊക്കെ പ്രോഗ്രസീവ് ആയാലും. ഞാൻ അതുകൊണ്ടാണ് എന്റെ ഉള്ളിലുള്ള പച്ചക്കും വിളിച്ചു പറയുന്നത്. പിന്നെ പ്രശ്നമില്ലല്ലോ. അല്ലാണ്ട് ഉള്ളിലൊന്ന് വെച്ചിട്ട് പുറത്ത് വേറെ ഒന്ന് വെച്ചിട്ട് പെരുമാറുമ്പോഴേ പ്രശ്നമുള്ളൂ. അല്ലാണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പ്രശ്നമില്ല. നിങ്ങളൊക്കെ ചിലപ്പോൾ ഞാൻ ചിന്തിക്കുന്ന പോലെ ചിന്തിക്കും നിങ്ങളെയൊക്കെ ഉള്ളിന്റെ ഉള്ളിൽ. പക്ഷെ പ്രോഗ്രസീവ് തോട്ടിലോട്ട് വരുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കാൻ പറ്റൂല. പക്ഷെ ഞാൻ എന്താണ് അതാണിത്, ഇത്രേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, കാര്യങ്ങളൊക്കെ പിടികിട്ടില്ല. അപ്പൊ ആര്യന്റെ കേസിൽ ആലിബ് എന്ത് വിചാരിക്കും എന്നുള്ളൊരു ചിന്തയായിരുന്നു രണയ്ക്ക്. അല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, മേ ബി ചിലപ്പോ റിലേഷൻഷിപ്പ് ഒന്നും ഇല്ലായിരുന്നെങ്കിൽ അത് ആ ഒരു രീതിയിൽ ഗിസയിൽ പറയുന്ന പോലെ അങ്ങ് ലാഘവത്തോടെ എടുത്തേനെ, ഫ്രണ്ടായിട്ട് എടുത്തേനെ. അല്ലാത്ത പക്ഷം ആലിബ് ഉള്ളത് കൊണ്ടാണ് രണയ്ക്ക് അത് ഫീലായെന്ന് രണ പറയുന്നുണ്ട്. ഇനി ആലിബ് എന്ത് വിചാരിക്കും? കഴിഞ്ഞതിന്റെ സീസണിൽ നിങ്ങൾ കണ്ടല്ലേ, ജാസ്മിന്റെ ജീവിതം തന്നെ കോഞ്ഞാട്ടയായി ഈ ഗബ്രിയായിട്ടുള്ള കോമ്പോ പിടിച്ചത്. എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞതാണ്, എല്ലാം പൊളിഞ്ഞ് തരിപ്പണായി തകിടം മറിഞ്ഞ് പോയതൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് അത്രയ്ക്ക് ഇത്ര കാര്യങ്ങളൊക്കെ പിടികിട്ടുന്നുണ്ടല്ലോ, ഞാൻ പറയാതെ തന്നെ.
റിലേഷൻഷിപ്പിലല്ലെങ്കിൽ എനിക്ക് വേറൊരു ഗേൾ ഫ്രണ്ട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ടായിരുന്നു ഈ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുമ്പോൾ.
ഈ ഒരു സിറ്റുവേഷൻ പറയുമ്പോൾ
I mean എന്റെ സ്വഭാവം വെച്ചിട്ട്.
ആ ഉണ്ടായിരുന്നു.
ഇൻ what way?
എന്താ എന്താ അറിയേണ്ടി എന്താ പറയും, ക്യാമറ ഓണാക്കി വെച്ച് മനസ്സറിയാവുന്നതാണ്, ചോദിച്ചോ പറഞ്ഞുതരാം.
മനസ്സറിയാൻ നോക്കല്ലേ. ഒന്നുമില്ല, അത്രേ ഉള്ളൂ.
ഞാൻ ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് രണ്ടുപേർക്കും സംസാരിക്കണമെങ്കിൽ ക്യാമറ ഓഫ് ചെയ്തിട്ട് മര്യാദയ്ക്ക് ഇരുന്ന് സംസാരിക്കുക. അല്ലാതെ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് നാട്ടുകാരെ കാണിച്ചിട്ട് നിങ്ങൾ സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നാളെ ഈ സാധനം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ ഇതെല്ലാം തിരിഞ്ഞ് കൊത്തും. അന്നെല്ലാം കൂടി പറക്കിയെടുത്ത് അടുക്കി ചുരുട്ടി വെക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകരുത്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം നമുക്ക് നല്ലതുമാണ് ചീത്തയുമാണ്. പ്രത്യേകിച്ച് വീഡിയോ കണ്ടന്റ് ക്രിയേറ്റേഴ്സ്, വീഡിയോ ഇടുന്നവരുടെ അവസ്ഥയാണ് വളരെ ശോചനീയം. നമ്മൾ സൂക്ഷിച്ചും കണ്ടും കാര്യങ്ങൾ ഇട്ടില്ലെങ്കിൽ നാളെ ഇതെല്ലാം കൂടി തിരിച്ചിങ്ങനെ വന്നേക്ക് പത്തിയെടുത്ത്, അപ്പം നമുക്ക് കിട്ടും അണ്ണാക്കിൽ. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട, ഇതെല്ലാം തിരിഞ്ഞു കൊത്താതെ ഇരിക്കട്ടെ. ഇനി രണ്ടുപേരും കൂടി ഒരു ട്രിപ്പൊക്കെ പോകുന്ന മുന്നേ ഉള്ള ഒരു വീഡിയോ കാണിക്കാം.
ഗായ്സ്, നമ്മള് മണാലിയിലേക്ക് ഒളിച്ചോടാൻ പോവാണ്. അതെ ഗായ്സ്, ഇന്ന് നമ്മൾ മണാലിയിലേക്ക് പോവാണ്. ഒരു മണിക്ക് ആലിബിനെ പിക്കാൻ വരാൻ പറഞ്ഞപ്പോൾ കറക്റ്റ് നാല് മണിക്ക് തന്നെ ആലിബ് വന്നേനു.
അഞ്ച് മണിന്റെ ട്രെയിൻ എപ്പോഴാണ് വരണ്ടേ?
ഞാൻ പിന്നെ സാധനം അധികം എടുത്തില്ല, ആകെ ഒരു പെട്ടി രണ്ട് ബാഗ് മാത്രമേ കൈ. ട്രെയിനിൽ ആലിബിനെ ഒരേ വണ്ടി കൂട്ടാൻ ആൾക്കാർ. അഞ്ച് മണിക്ക് വരും പറഞ്ഞ ട്രെയിൻ അഞ്ചേ മുപ്പത്തഞ്ചിന് എത്തി. ട്രെയിൻ വരുന്ന വരെ എന്റെ പുതിയ ജേഴ്സി ഒക്കെ ഞാൻ കുറച്ച് ഫോട്ടോ എടുത്തു. അങ്ങനെ അഞ്ചേ മുപ്പത്തഞ്ചായപ്പോൾ നമ്മൾ പുയ്യാപ്പിള എത്തി. എന്നിട്ട് നമ്മൾ ട്രെയിനിലൊക്കെ കയറി ബെഡ്ഷീറ്റ് അങ്ങ് വിരിച്ച്. ഇനി രണ്ടു ദിവസം ഈ ട്രെയിനിലല്ല. അങ്ങനെ നമ്മൾ ഉഴുന്നവട വാങ്ങി. ആലിബിന്റെ മുഖം കണ്ടാൽ ഒരു ടേസ്റ്റ് ഇല്ലാന്ന്. പക്ഷെ ഫുള്ളും തിന്നിർത്തത് ആലിബനാട്ടോ. പിന്നെ നമ്മൾ റാബിടി വാങ്ങി.
അത് മൂട് സാധനം.
ഞാൻ റീൽസിലൊക്കെ കണ്ട ട്രെയിൻ ഇങ്ങനല്ല, രാത്രി ഫുള്ളും പാട്ടും ഡി ജെ ഒക്കെ ആയിട്ടുള്ള വൈബ് ട്രെയിനാണ് ഞാൻ റീൽസ് കണ്ടത്. പക്ഷെ നമ്മുടെ കമ്പാർട്ട്മെന്റിൽ കുറെ മക്കളുണ്ട്, കുറെ വയസ്സന്മാരുണ്ട്. പിന്നെ ഞാനും ആലിബും. ഇപ്പൊ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ വരെ മക്കളെ കരച്ചിലായി. പിന്നെ നമ്മൾ ചിക്കൻ ബിരിയാണി വാങ്ങി. കേരളം കഴിഞ്ഞാൽ അവിടെ ഉപ്പിന് വില കൂടുതലാന്ന് തോന്നുന്നു. ഒരു ഭക്ഷണത്തിലും ലേശം പോലും ഉപ്പില്ല. അങ്ങനെ നമ്മൾ കൈയൊക്കെ കേൾക്കാൻ പോയി. ഇവിടുത്തെ ബാത്റൂമിൽ പിന്നെ കുഴപ്പമില്ലാത്ത വൃത്തിയുണ്ട് കേട്ടോ. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് അന്നത്തെ ദിവസം കഴിഞ്ഞ്.
ഓക്കെ, അങ്ങനെ നിങ്ങൾ മണാലിയിലോ ഊട്ടിയിലോ മസനഗുഡിയിലോ എവിടെയെങ്കിലും പോകും, അതൊന്നും ഇവിടുത്തെ പ്രശ്നമല്ല. പക്ഷെ ഈ ഒരു ചെറുപ്രായത്തിൽ നിങ്ങൾ റിലേഷൻഷിപ്പിലായി എന്തോ പ്ലസ് വണ്ണിലെങ്ങാണ്ട് പഠിക്കുന്നത്, ആ സമയത്തായ റിലേഷൻഷിപ്പ് എന്തോ വലിയ മോട്ടിവേഷൻ പോലെ ഈ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിടാൻ നിൽക്കരുത്. എനിക്കതേ പറയാനുള്ളൂ. അതൊക്കെയാണ് സെറ്റപ്പ് എന്നുള്ള ഒരു ജീവിത രീതിയെന്ന്. കാരണം കുട്ടികൾ നാളെ നമ്മുടെ മക്കള് പഠിച്ചു വരികയാണ്, അവരും ഇതൊക്കെ കണ്ടിട്ട് ഇൻസ്പയർ ആയിട്ട് സ്കൂളിലെ പ്രേമിച്ച് ബിഗ് ബോസിൽ പോകാന്ന് പറഞ്ഞുകൊണ്ട് വലിയ മോട്ടിവേറ്റഡ് ആയിപ്പോയി. അതുകൊണ്ട് ഇതൊന്നും വേണ്ട. എന്തായാലും നല്ല കാര്യങ്ങളൊക്കെ നടക്കട്ടെ ഇനിയെങ്കിലും ജീവിതത്തിൽ. പുതിയൊരു വീഡിയോ ഇട്ടണം. ബൈ.